ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ ഇവിടെയുള്ള kannur ജില്ലയിലെ നമ്മുടെ ഈ pappinisseri valapattanam kannur വരെയുള്ള ഭാഗത്തുള്ള നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ പുതിയ പുതിയ നാഷണൽ ഹൈവേൻ്റെ റോഡിൻ്റെ വർക്ക് അതൊന്ന് നോക്കാം. മീൻസ് എല്ലാവർക്കും ഒന്ന് കാണാനും, അതായത് കുറേ ആൾക്കാർക്ക് അത് ഭയങ്കര, അന്ന് ഞാൻ പോയൊരു ചെറിയൊരു ഭാഗം ഷൂട്ട് ചെയ്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതിൻ്റെ അപ്പോൾ ബാക്കി അതിനുശേഷം ഞാൻ പിന്നെ ലോറിയിലാണല്ലോ ഉണ്ടായത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതൊരു എന്താ പറയുക, അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് എന്നോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കും കാണാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
പാപ്പിനിശ്ശേരിയിൽ നിന്ന് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വേളാപുരം പാലം കഴിഞ്ഞു pappinisseri പഞ്ചായത്തിൻ്റെ അടുത്ത് ഇടത്തോട്ടേക്ക് തിരികെയായിരുന്നു ബൈപ്പാസ്. ഇവിടെയാണ് അണ്ടർപാസ്സൊക്കെ വരുന്നത്. ഇനി നേരെ നമ്മൾ തുരുത്തി വയൽ വഴി ലക്ഷ്യമാക്കിയിട്ട് നീങ്ങുകയാണ്. ഇത് പാറക്കലേക്ക് പോകുന്ന അണ്ടർപാസ്സാണ്. പാറക്കൽ കല്ലൂർ ഭാഗത്തേക്ക് ഇതുവഴി പോകാൻ പറ്റും. ഇതൊക്കെ വയലിൽപ്പെട്ട ഏരിയ ആയിരുന്നു മുമ്പ്. ഇവിടെ ഇനിയിപ്പം മണ്ണിൻ്റെ ലഭ്യത കുറവുണ്ടെന്ന് പറയുന്നത് കേട്ടോ. മണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് പണി പൂർത്തിയാകുമെന്ന് വിചാരിക്കാം. ഈ വണ്ടി കുറേ നാളായി ഇതുപോലെ കിടക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു ഫാക്ടറിയാണ്, പ്ലൈവുഡ് ഫാക്ടറി. ഇതിപ്പോൾ നമ്മൾ മുണ്ടാങ്കണ്ടി വഴി തുരുത്തിയിലേക്ക് പോകുന്ന ആ സ്ഥലത്തിൻ്റെ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെയാണ് മുണ്ടാങ്കണ്ടിയിലേക്ക് പോകേണ്ട അണ്ടർപാസ് ഉള്ളത്. ഇത് കോൺക്രീറ്റ് കമ്പനിയാണ് മുംബൈയിലുള്ള. ഇനി നമ്മൾ എത്താൻ പോകുന്നത് നമ്മുടെ ഈ വർക്കേഴ്സ്, ഈ road road national highway road വർക്കിൻ്റെ വർക്കേഴ്സൊക്കെ താമസിക്കുന്ന ഏരിയ ഇത്. മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെയൊക്കെ, അത് കണ്ടവർക്ക് മനസ്സിലാവും. ഇവിടെ അവരുടെ വർക്ക്ഷോപ്പും, അതായത് വാഹനങ്ങളൊക്കെ റിപ്പയറിങ്, ബാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലവും, പിന്നെ അവർ താമസിക്കുന്ന വർക്കേഴ്സൊക്കെ താമസിക്കുന്നതും ആ ഏരിയ ആണിത്. പിന്നെ അത്യാവശ്യം അവർ ഈ ഗൈഡറൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഗൈഡർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതിൽ നിന്ന് ഒരുപാട് കൊണ്ടുപോയി, ഇപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. എനിക്ക് ഇവിടെയൊക്കെ ഏകദേശം വർക്ക് ഇങ്ങനെ പുരോഗമിച്ച് ആ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഗേഡറിൻ്റെ അടിഭാഗത്തും ഇവർ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അന്ന് ഞാൻ ഇവിടെ വന്ന് വീഡിയോ എടുത്ത സമയത്ത് ഒന്നരണ്ടാൾ കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങൾക്ക് മുകളിൽ നിന്ന് എടുക്കാൻ പറ്റിയിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇപ്രാവശ്യം ഒന്ന് ശ്രമിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പുറം കാണുന്നതാണ് നമ്മുടെ കോട്ടക്കുന്ന് പുഴയുടെ അക്കരെ, അതാ കണ്ണാടിപ്പറമ്പിലേക്ക് പോകുന്ന ബസ് പോകുന്ന റൂട്ട്. മയ്യിൽ നാറാത്തൊക്കെ ഈ റൈറ്റ് സൈഡിലൊക്കെ ഇനിയും കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഗേറ്ററൊക്കെ വെച്ചിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ കരാറെടുത്തത് വിശ്വസമുദ്ര എന്നുള്ള കമ്പനിയാണ് ഈ ഭാഗത്തുള്ള ഈ റീച്ചിൻ്റെ കരാറെടുത്തത്. അവിടെ പെയിൻറ്റിങ് ജോലിയൊക്കെ നല്ല നന്നായി നടക്കുന്നുണ്ട് അടിഭാഗത്ത്. ഇപ്പം നമ്മൾ വളപട്ടണം പാലത്തിൻ്റെ മുകളിലാണുള്ളത്. ഇത് വളപട്ടണം ബോട്ട് ജെട്ടി. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചതേ. ക്യാമറ അത്ര ഗുണമില്ലെങ്കിലും സൂം ചെയ്താലും ഈ രീതിയിൽ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ കോട്ടക്കുന്ന് ഭാഗത്തേക്ക് വന്നിട്ടാണുള്ളത്. ഈ ഭാഗത്തുനിന്നുള്ള വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ആ വളപട്ടണം പാലാണ് കാണുന്നത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്ന റോഡ്. ഞാനിപ്പോൾ അവിടെ അവിടെ നിന്നാണ് ഈ ഭാഗത്തെ വ്യൂ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയും അത്യാവശ്യം വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്.
ഒരു ഹൗസ് ബോട്ട് ഇങ്ങനെ പോയി അങ്ങോട്ട് പറശ്ശിനി ഭാഗത്തേക്ക് പോവുകയാണ്. ഈ വരുന്ന ബോട്ട് ഇവിടെ വർക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവരെ വർക്ക് ആവശ്യത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ആ കാണുന്നത് വളപട്ടണം ഇപ്പോൾ ഉപയോഗിക്കുന്ന പാലം, കണ്ണൂരേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. എൻ്റെ ബുള്ളറ്റ്. ഗേഡർ വെക്കാൻ വേണ്ടിയിട്ട് അവർ പ്രിപ്പയർ ചെയ്യുന്നതാന്ന് തോന്നുന്നു. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇത് കണക്റ്റഡ് ആവും തോന്നുന്നുണ്ട് പാലം. തൂണിൻ്റെ ഒക്കെ പണി ഏകദേശം കഴിഞ്ഞുകൊണ്ട് ഇനി ഗേഡെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ നേരെ മുണ്ടയാട് വാരം ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ നേരെ കാണുന്ന സ്ഥലമാണ് കോട്ടക്കുന്ന് എന്ന് പറയുന്ന ഏരിയ. അപ്പോൾ അവിടെയാണ് കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പോകാൻ വേണ്ടി പുതിയ മേൽപ്പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഇവിടെ ഇതുപോലെ മണ്ണുണ്ടായിരുന്നു, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോലെ. അതിൻ്റെ അകത്ത് കാണാൻ പറ്റും മണ്ണ് തുണിയായിട്ട്. അതിനി എടുത്ത് കളഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ അവർ ഇതാക്കാൻ വേണ്ടി ആ സമയത്ത് അവർ ഉപയോഗിച്ചതായിരുന്നു ആ മണ്ണിൻ്റെ മുകളിലൊക്കെ റോഡുണ്ടാക്കിയത്. പിന്നെ നമുക്ക് മുകളിൽ പോയിട്ട്, പാലത്തിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ നിന്നുള്ള വിഷ്വൽസ് കാണാം. ഈ പാലം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക്, പുതിയൊരു ഭാഗത്ത് നിന്ന് കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക്, അതായത് കാട്ടാമ്പള്ളിയിലേക്ക് പോകുന്ന റോഡിൻ്റെ കോട്ടക്കുന്ന് ഭാഗത്തുള്ള ഒരു മേൽപ്പാലാണ്.
നേരെ കാണുന്ന റോഡ് കാട്ടമ്പള്ളിയിലേക്ക്. ഇവിടെ ഒരു എക്സിറ്റ് എൻട്രൻസ് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഈ pappinisseri ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഇപ്പോഴത്തെ valapattanam പാലം ചുറ്റി കറങ്ങാതെ ഇവിടെ വന്നിട്ട് നേരെ കയറിയാലേ കണ്ണിപ്പറമ്പ് നാറാത്തൊക്കെ പോകാൻ എത്ര സുഖമായിരുന്നു. ഈ കാണുന്ന മണ്ണൊക്കെ മൊത്തം ഇവിടുന്ന് എടുക്കേണ്ടതാണ്. കാരണം ഇത് താൽക്കാലികമായിട്ട് അന്ന് ആ സമയത്ത് നമ്മുടെ റോഡ് പാലം പണിയ സമയത്ത് ഇതുവഴിയായിരുന്നു റോഡുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സൈഡ് മണ്ണെടുത്ത് ഇനിയിപ്പം ബാക്കി കാണുന്ന ഭാഗത്തുള്ള മണ്ണ് മൊത്തം എടുത്ത് മാറ്റേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു എക്സ്കവേറ്റർ കാണുന്നുണ്ട്, പോയി നോക്കാം. ആ മണ്ണെടുത്തതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം ചിലപ്പോൾ ഇന്ന് ലീവാന്നറിയില്ല, വേറെ പ്രവൃത്തികൾ പോയിട്ടുണ്ടാവും. അങ്ങ് കാണുന്നത് നമ്മുടെ പുതിയ നിർദ്ദിഷ്ട പാലം, ആറുവരി പാതയുടെ. നമ്മൾ നേരത്തെ അവിടെ നിന്ന് ഈ സ്ഥലം കണ്ടിരുന്നു. അതാ കണ്ണാടിപ്പറമ്പത്തേക്ക് ബസ് പോകുന്ന പാലത്തിന് മുകളിൽ. ഈ മണ്ണ് മൊത്തം മാറ്റിയിട്ട് വേണം ഇവർക്ക് ബാക്കി റോഡിന്റെ ടാറിങ്ങിന്റെ പണി നടത്താൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇവിടെ തന്നെ ഒരു ഇളനീർ കടയുണ്ട്. ഇളനീറുണ്ട്, ഷെയ്ക്കുണ്ട്, എല്ലാം ഉണ്ട്. K K hot and cool ചായ ഉണ്ട്, അപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് കുടിക്കാൻ വേണ്ടി നല്ല ദാഹമുണ്ട്. ഉച്ചക്ക് ഒരു മണിയായില്ലേ. ആ, എന്താ പേര്?
ഉനൈസ്.
ഉനീസ്. എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ നിന്ന് കോട്ടക്കോണം.
ഓ, കോട്ടക്കുന്ന് തന്നെ അല്ലേ? കുറേ വർഷം ഇവിടെ.
ആ, കുറച്ചായി.
മുമ്പേ ഇത് ഞാൻ കാണാറുണ്ട്. ഇത് നിങ്ങൾ തന്നെ കട തന്നെയാ?
ആ, എന്റെ ഷോപ്പാണ്. ഉപ്പാനായിരുന്നു, ഇപ്പൊ ഞാനാ ചെയ്യുന്നത്.
ഉപ്പില്ലേ?
ഇല്ല, ഉപ്പ
ഉമ്മാനപ്പെട്ട്, സോറി കേട്ടോ. അപ്പോൾ ഈ പൊടി നിങ്ങൾക്ക് ഇത് ഭയങ്കര പ്രശ്നമല്ലേ?
പൊടിന് പ്രശ്നം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ഇത് കുറവ് തന്നെയാണ്, കുറവാണ്.
വെള്ളം ഒഴിക്കുന്നുണ്ടാ? അല്ല.
ആ വെള്ളം ആ വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ,
വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുറച്ച് കുറവ് തന്നെയാണ്.
ഓക്കെ. ഇവിടെ നമ്മുടെ ഭാവിയിൽ ഈ റോഡായി കഴിഞ്ഞാലേ ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ കണ്ണാടിപ്പറമ്പ് ഭാഗത്ത് മയ്യിൽ ഭാഗത്ത് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സിറ്റ് എൻട്രൻസ് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഒന്നും പറയാം, അതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഒന്നും പറയുന്ന കേട്ടിട്ടില്ല.
ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ എയർപോർട്ടിലും പോകുന്നതൊക്കെ സുഖമല്ലേ?
സുഖമാണ്, അതെ അതെ.
ആ അതെ,
പക്ഷെ അതിന്റെ ഒന്നും അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ല.
ഇതുവരെ ഒന്നും അറിയില്ല അല്ലേ? ആ, നിങ്ങളുടെ പേരെന്തായിരുന്നു?
ജഗദീശൻ.
ജഗദീഷ്. എവിടെ വീട്?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടാ? അതെങ്ങനെ ഇവിടെ എത്തിയേ?
ആ, ഞാൻ pappinisseri പണിയെടുക്കുന്ന ആളാണ്.
ആ, എവിടെ?
pappinisseri.
pappinisseri ജോലി ചെയ്യുന്നുണ്ടാ?
ആദ്യം ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ. pappinisseri എവിടെ?
പൊതുവാളോട്ടുണ്ട്.
ഓ, പൊതുവാളല്ലേ, ഗേറ്റിൻ്റെ അടുത്തല്ലേ? Okay okay. അപ്പോൾ അതിനുശേഷം ഇവിടെ വന്നല്ലേ? ഇവിടെ വന്നിട്ട് കുറേ വർഷമായാ?
ആ, ഒരു വർഷത്തിലധികം.
ഒരു വർഷമല്ലേ? കാഞ്ഞങ്ങാട് എവിടെയാ?
കാഞ്ഞങ്ങാട് കുറച്ച് പോണം, പാണത്തൂർ റോഡ്.
ഓ, പാണത്തൂർ റോഡല്ലേ, മലയോര സൈഡല്ലേ? ഓക്കെ എന്നാ ജഗദീഷ് ഏട്ടാ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് ഒരു മോര് സോഡയാണ്. ഇവിടെ കറണ്ട് ഇല്ല പോലും. അപ്പോൾ അതിൻ്റെ അഭാവത്തിൽ നമ്മളിപ്പോൾ മോര് സോഡയും മോര് സോഡ മോര്.
അപ്പം മോർ സോഡയ്ക്ക് കുറിച്ച് നമ്മൾ പാലം മുണ്ടയാട് ലക്ഷ്യമാക്കിയിട്ട് നേരെ നീങ്ങിയാണ്.
ആ കാണുന്നതാണ് നമ്മുടെ ഈ ഗേഡറൊക്കെ പൊക്കിയെടുത്തിട്ട് ലോറിയിലേക്ക് കയറ്റുന്ന ക്രെയിൻ. അതുപോലെ ഗേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനൊക്കെ ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. കാരണം മൂവ്മെന്റ് ഉണ്ടത്. അതിന് ടയറിലുണ്ട്, അതായത് വീൽസിലുണ്ട്. അത് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയായിരുന്നു. അതുകൊണ്ട് എളുപ്പത്തിൽ അവർക്ക് ഇത് പൊന്തിക്കാനും മാറ്റി വെക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ഇവിടെ പ്രവൃത്തിയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഏകദേശം അത് കഴിഞ്ഞു. ഇവിടെയും വർക്കേഴ്സൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. അവർ ഭക്ഷണം കഴിക്കുന്നതും, അതായത് മെസ്സ് മെസ്സ് ഐറ്റംസും ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് മെസ്സ് മെസ്സ് ഐറ്റംസ് ആണ്. അവരുടെ താമസം റൈറ്റ് സൈഡായിട്ട് കാണുന്നതാണ്. ഏകദേശം ഉച്ച ടൈമായതുകൊണ്ട് എനിക്കൊന്ന് ഒരുവിധ വർക്കേഴ്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അവർ ഭക്ഷണം കഴിക്കുന്ന ഏരിയ, അവരുടെ ക്യാൻറ്റീൻ എന്ന് പറയാം. ഇവിടെയും അത്യാവശ്യം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് പാലം പാലത്തിൻ്റെ.
അല്ല, നമുക്ക് ഫുഡ് ഉണ്ടോ?
ഫുഡുണ്ടല്ലോ.
ചേട്ടൻ എവിടെ സ്ഥലം?
ഞാൻ ചാലോട്.
ചാലോട്.
ചാലോട് കൊളോളം.
കൊളോളത്താ? ആ, ഓക്കെ ഓക്കെ. ചാലോട് കൊളോളം. നമ്മുടെ ചാലോട് ലെഫ്റ്റ് വന്നിട്ട് ഒരു കിലോമീറ്റർ അല്ലേ?
ഇരിക്കൂർ ഇരിക്കൂർ പോകുന്നത്.
ആ, ഇരിക്കൂർ പോകുന്ന വഴി. ഓക്കെ. ഇത് നിങ്ങൾ ഫുഡിന്റെ
നമ്മൾ ഈ റോഡ് പണീൻ്റെ ഇതാണ്.
ആ
നമ്മൾ ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്കുക, ഇതെല്ലാം നമ്മളെ പണി.
എവിടുന്ന് എടുക്കുന്നത്?
നമ്മൾ വളവട്ടത്തിൽ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് പുല്ലൂപ്പി ആ ഭാഗത്തേക്ക് കൊണ്ട് എഞ്ചിനീയർക്ക് മാത്രം.
ആ ആ സപ്ലൈ ചെയ്യും അല്ലേ ഇവർ? അപ്പൊ ഓ, എഞ്ചിനീയർക്ക് മാത്രം. അപ്പൊ വർക്കേഴ്സിനൊക്കെ?
വർക്കേഴ്സിനൊക്കെ പുല്ലൂപ്പി വേറെ പ്ലാന്റ് ഉണ്ട്.
ആ,
പിന്നെ ഈ കോൺട്രാക്ടറുകാരെ അതാത് റൂമിൽ നിന്ന് ഉണ്ടാക്കുന്നു.
അങ്ങനല്ലേ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സജീവൻ.
എന്നെയാ ഇവരെ പ്രദീപ്. എവിടെ? ആന്ധ്ര. ആന്ധ്ര ആന്ധ്ര. ബാണവാ അന്ന ദിനവാ. ആ, ആന്ധ്ര. ആന്ധ്രയിലെവിടെ? ഓ, ഗുണ്ടൂരാ. ഓക്കെ ഓക്കെ, എന്നാ ചേട്ടാ പോയെന്നാലേ.
भाई खाना खा लिया? अच्छा, आप लोग किधर का है? अच्छा, हमें तुम्हारे बालोशी। ओके ओके भाई, आपका नाम बोलो। मुन्ना सिंह। हाँ, बिहार। आप बिहार का है ना? अच्छा जी। ഇത് നമ്മുടെ കക്കാടുള്ള, ഏകദേശം കക്കാടിൻ്റെ അല്ല, കക്കാടേക്ക് പോകുന്ന റോഡിൽ നമ്മുടെ അത്താക്കുന്ന് ഭാഗം. ഇതാണ് ഗ്രൈഡർ. ഗ്രൈഡർ വലത്ത് ഭാഗത്തത്, ഇടത്ത് ഭാഗത്തത് J C B, cat cat machine, backhoe എന്ന് പറയും, ബാക്കോ.
ഏ കോമ്പാക്ടർ വലുതുകൊണ്ട് ചെറുതുകൊണ്ട്. കണ്ണാടിപ്പറമ്പിലേക്ക് പോകുന്ന പാലം, അതിൻ്റെ അടുത്ത് കുറച്ച് റിസോർട്ട് പോലൊക്കെ കാണുന്നുണ്ട്. ഇപ്പുറത്ത് ബിൽഡിങ്ങുകളും ഇതൊക്കെ ഒരു ഭക്ഷണം കഴിക്കാം. മീഡിയം സ്കൂളാണ് ഈ കാണുന്നത്, കൗസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. നമ്മുടെ ഏകദേശം കക്കാട് ഭാഗത്തായിട്ട് അത്താക്കുന്ന് പള്ളിപ്പറമ്പ്, അങ്ങനെ പള്ളിപ്പറമ്പല്ല, അത്താക്കുന്ന് കണ്ണാടിപ്പറമ്പ് റോഡിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു സ്കൂളാണ് കൗസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ബോർഡൊക്കെ സ്കൂൾ. റോഡ് പോകുന്ന റോഡ് നേരെ കുഞ്ഞിപ്പള്ളി, അതായത് അത്തായക്കുന്ന് വഴി കുഞ്ഞിപ്പള്ളി കണ്ണൂരേക്ക് പോവാം കക്കാട് വഴി. ഇടത്തോട്ടേക്ക് കാണുന്ന റോഡ് കണ്ണാടിപ്പറമ്പ് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും. നമ്മളിപ്പോൾ കമ്പിലെല്ലാം പോകണമെങ്കിൽ അവർക്ക് കണ്ണാടിപ്പറമ്പ് നേരെ ലെഫ്റ്റ് പോയിട്ട് ചെപ്പ് റോഡിൽ നിന്ന് വലത്തോട്ടേക്ക് പോവാം. നാറാത്ത് കമ്പിൽ ആ ഭാഗത്തേക്ക് പോകുന്നവർക്ക് അങ്ങനെ പോകാനും പറ്റും. ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള അണ്ടർപാസ് ഇവർ റെഡിയാക്കുന്നുണ്ട്. ഈ കോൺക്രീറ്റ് എന്തോ ഇനി വണ്ടി വരേണ്ട ആവശ്യമേ ഉള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ അവർക്കെടുത്ത് കയറ്റിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. ഭാഗത്തും അതേപോലെ തന്നെയാണ് ഈ ഇതിന്റെ ഫൗണ്ടേഷൻ സ്ലാബ് ഭയങ്കര വീതിയിലാണ് ഇവരാക്കിയിട്ടുള്ളത്. ഇതാന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ പേര് ഹൈ ഗട്ടർ എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു ഈ വീതിയിൽ എന്താ ഇവിടെ ആക്കുന്നത് ചോദിച്ചപ്പോ അവർക്കതിന് ശരിയായൊരു ഉത്തരവില്ല. കാരണം കുറച്ച് നല്ല വീതിയിലാക്കിയാൽ നല്ല സ്ട്രോങ് കിട്ടുന്ന അവർ പറയുന്നത്. പക്ഷേ അത് കുറച്ചപ്പുറം നമ്മുടെ കോട്ടക്കുന്ന് ഭാഗത്ത് കണ്ടരും അത് ഇത്ര വീതിയില്ല. ആ ഭാഗത്തും ചിലപ്പോൾ ഇത് കൂടുതൽ ചതുപ്പ് നിലമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
ഇത് മൊത്തം ഡ്രൈ ആയി.
ఆంధ్ర
ആന്ധ്ര బాగున్నావా?
బాగుంది.
అన్నం తిన్నా. आंध्रा में किधर है?
ఆంధ్ర శ్రీకాకుళం, శ్రీకాకుళం, వైజాగ్, వైజాగ్, వైజాగ్.
किधर? सीताकुलम। ओ वाईजाग। ये कौन सा जगह है?
ఏ వరం వరం.
वारम। वारम नजदीक हो गया ना? अब इधर से जाएगा तो उधर मिलेगा ना?
जाएगा सर।
ഓക്കെ. ആയിട്ടുണ്ട്. ഇത് വാരെന്നാ പറഞ്ഞത്. ഇപ്പൊ ഇവിടെയൊക്കെ നല്ല ആഴത്തിൽ ഇവര് കോൺക്രീറ്റ് അങ്ങോട്ട് ബാക്കിലോട്ട് ഇവിടെയൊക്കെ മണ്ണിടിയുന്നോണ്ട് ഇവര് ഈ മത് ഇതിന്റെ സൈഡിൽ കോൺക്രീറ്റ് കൊണ്ട് കോൺക്രീറ്റ് പൂശി പിടിപ്പിച്ചിട്ടാണ് ജോലിയൊക്കെ പുരോഗമിക്കുന്നത്. ഇതൊരു തരം ലൂസ് മണ്ണ്, ചേടി മണ്ണെന്ന് പറയും, അതുപോലത്തെ മണ്ണാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ചുവന്ന മണ്ണ്. അപ്പൊ അതുകൊണ്ട് മഴയൊക്കെ പെയ്യുമ്പോ അത് പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് അവര് കോൺക്രീറ്റ് പൂശിയിട്ട് അത് അടച്ചു വെച്ചിട്ടാണുള്ളത്.
ഇത് കനാല്.
ഓ, കനാലാണല്ലേ?
ആ അല്ല, ഇത് ഇത് കനാല്.
ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു അതാ എന്റെ സംശയം. ഇപ്പൊ അത് കനാല്
ഇവിടെ ഇപ്പൊ സ്ലാബ് ഇട്ടിട്ട് സർവീസ് റോഡ് വരും.
വരും.
ആ അപ്പുറത്തെ സൈഡ് കൊണ്ട് പിന്നെ വലുതാക്കി ആടെയും സ്ലാബ് ഇട്ടിട്ട് കനാലിന് സമമായിട്ട് വെക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഇത് ഇത് എവിടുന്ന് വരുന്ന റോഡാ?
ഇത് നമ്മുടെ കക്കാട് പള്ളിപ്പുറം വഴി ഇങ്ങനെ വരുന്നു.
ആ വഴി വരുന്നല്ലേ? നമ്മുടെ ആ ആൽമരത്തിനടുത്ത് വരുന്ന അവിടെ നിന്നല്ലേ?
ആ
എന്താ സ്ഥലത്തിന്റെ പേരുണ്ടല്ലോ?
അരയത്തറ ആ ആ സൈഡിൽ വരുന്ന റോഡ്.
അരയാൽത്തറക്ക്. ഓക്കെ, വരുന്ന റോഡ് വാരം ടൗണിലേക്ക് എത്തും.
ഇത് നേരെ പോയ വാരം ടൗണ്, വാരം ടൗണ്, ആ മട്ടന്നൂരേക്കും പോവാ.
പോവാ. ഇപ്പൊ നമ്മള് ഏകദേശം മുണ്ടയാട് ആ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. മുണ്ടയാട് ഇതാ ആ കാണുന്നതാണ് indoor stadium, Mundayad indoor stadium. Mattannur എയർപോർട്ടിലേക്ക് ഇതാ അങ്ങോട്ട് പോവാം. വലത്തോട്ട് ഇങ്ങോട്ട് കാണുന്നു. ഇത് kannur ഭാഗത്തേക്ക് പോകേണ്ട റോഡായത്. അതായത് നമ്മൾ മട്ടന്നൂരിൽ നിന്ന് വരുമ്പോൾ kannur ടൗണിലേക്ക് പോകുന്ന റോഡ്. ഇത് മുണ്ടയാട് ജംഗ്ഷൻ. ആ കാണുന്ന കോഴി വളർത്തുന്ന കോഴി ഓഫീസ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ, വളപട്ടണം പാലം മുതൽ പാലം വരെയുള്ള, അതായത് മുണ്ടയാട് വരെയുള്ള ഈ ഭാഗങ്ങളൊക്കെ ആ, നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് ആ, മുഴപ്പിലങ്ങാട് വരെയുള്ള ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.